നേതാവായിരുന്ന എസ് എ സലാം അനുസ്മരണം ചവറയിൽ നടത്തി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു അദാനിയും കമ്മ്യൂണിസ്റ്റ് സർക്കാരും പാർട്ണർമാരാണെന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ വർഗവഞ്ചനയാണെന്ന് ഷിബു ബേബി ജോൺ കുറ്റപ്പെടുത്തി ഗൗതം അദാനിയും എൽ ഡി എഫ് സർക്കാരും പാർട്ട്ണർഷിപ്പിലാണ് പ്രവർത്തിക്കുന്നതെന്ന മന്ത്രിസഭയിലെ ഒരംഗം തന്നെ വെളിപ്പെടുത്തിയത് കേരളത്തിലെ ജനങ്ങളോട് കാട്ടിയ കൊടിയ വഞ്ചനയാണെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പറഞ്ഞു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ആർ എസ് പി നേതാവുമായിരുന്ന എസ് എസ് എലാം അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ഞങ്ങളുടെ ജോലി പിടിച്ച് തയ്യാറാക്കി കൊണ്ടുവന്ന പ്രസംഗത്തിൽ നിന്ന് മാറി ഇതാണ് മാറുന്ന മാറുന്ന ഇന്ത്യ ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഈ വിപ്ലവം ാണ് എന്തൊരാണെന്ന രാഷ്ട്രീയത്തിൽ ചില മര്യാദകളുണ്ട് അല്ലേ അതില്ലാതാകുമ്പോഴാണ് പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തിനോട് വലുപ്പ് തോന്നുന്നത് ഇന്നലെ കേരളത്തിന്റെ അഭിമാന സംഭവമായി മാറുന്ന വളരെ അടക്കം ആർ എസ് പി ചവറ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ജസ്റ്റിൻ ജോൺ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുതീഷ് കുമാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുരേഷ് കുമാർ കോക്കാട് റഹീം വാജിയിൽ അസീസ് ജയചന്ദ്രൻ എം പി ശ്രീകുമാർ ഗിരീഷ് മേച്ചേജത്ത ഐ ജയലക്ഷ്മി മുംതാസ് സോഫിയ സലാം ഡി സുനിൽകുമാർ എ സുണ്ണികൃഷ്ണപിള്ള എന്നിവർ പങ്കെടുത്തു न्यूज़ ब्यूरो चवरा